ഹലോ, നല്ല പൊരിഞ്ഞ മഴയാണ് കേട്ടാ. കഴിഞ്ഞ കൊല്ലത്തെ പോലെ നിക്കൊല്ലോ. ദേ പുഴ നമ്മുടെ മുറ്റത്തേക്ക് എത്തിയിട്ടുണ്ട്. ഇടയിൽ മഴയൊന്ന് മാറി നിന്നപ്പോഴത്തേനും വെള്ളമൊക്കെ നല്ലോണം തെളിഞ്ഞു തുടങ്ങിട്ടാ. അപ്പൊ നോക്കുമ്പോഴുണ്ട് നമ്മുടെ റംബൂട്ടാന്റെ ചുട്ടിൽ ഒരാള് വന്ന് നിൽക്കും. ഒരു ബ്രാലുകുട്ടിയാണ്. ഇവനെ നമുക്ക് അങ്ങനെ പുഴയെന്ന് കിട്ടല് ഭയങ്കര കുറവാട്ടാ. പക്ഷെ വെള്ളം കയറി വരുമ്പോഴാണ് ഇവനും അതിനൊപ്പം കയറി വരാറ്. മീനെ കണ്ടോട് കൂടിയിട്ട് കൈധരിച്ചിട്ട് ആശാന്റെ ചൂണ്ടലും കൊണ്ട് ഇറങ്ങിയതാട്ടാ. പക്ഷെ വലിയ കാര്യമൊന്നും ഉണ്ടായി. നമ്മുടെ പുഴയുടെ അടുത്ത് തന്നെ നിൽക്കണ തൊണ്ടിമരം വെള്ളത്തിൽ മുങ്ങിയോട് കൂടിയിട്ടേ അതിൽ താമസിച്ചിരുന്ന കൊളക്കോഴിയും ഫാമിലി ഇപ്പൊ ഇവിടെ കൂട്ടിയിട്ടിരിക്കുന്ന ഒരു ചുള്ളിക്കമ്പിന്റെ ഉള്ളിലാട്ടാ വന്ന സ്ഥാനം പിടിച്ചിരിക്കുന്നത്.
ഇവറ്റുള്ള കുട്ടികളെ ഇതിലും ചെറിയ പരുവത്തിൽ കണ്ടു കഴിഞ്ഞാൽ തനി കോഴിക്കുഞ്ഞന്മാരാട്ടാ.
എന്റെ ഒരു അനക്കം കണ്ടു കഴിഞ്ഞപ്പോ അവര് പറ പറന്ന് പോണതാണ്. നമ്മുടെ ചൂണ്ടക്കാരൻ ഈ പകൽ വെളിച്ചത്തിൽ മീൻ നിക്കണ കണ്ടിട്ട് അതിന്റെ വായയിലേക്ക് ഫ്രോഗ് ഇട്ട് കൊടുത്തിട്ട് പോലും അത് വാലാട്ടി പോയതല്ലാണ്ട് മൈൻഡ് അടിച്ചില്ല. അതിന്റെ ക്ഷീണം മാറ്റാൻ വേണ്ടി നമ്മൾ ദേ രാത്രി വേട്ടയ്ക്ക് ഇറങ്ങിയതാണ്. പക്ഷെ നമ്മൾ ആയുധത്തിൽ മാറ്റം വരുത്തിയിട്ടുണ്ട് കേട്ടാ. ഇപ്രാവശ്യം നമ്മൾ ചൂണ്ടലല്ല, വെട്ടുകത്തി എടുത്തിട്ടാണ് വന്നിരിക്കുന്നത്. അങ്ങിങ്ങായിട്ട് ഇങ്ങനെ മീൻ നിൽക്കുന്നുണ്ടെങ്കിലും നമുക്ക് പിടിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല കേട്ടാ. ഒതുക്കത്തിൽ ഒരെണ്ണത്തിന് കിട്ടിയപ്പോ നേരെ ഒരു പൂശ പൂശി. അച്ഛന്റെ ഒക്കെ ചെറുപ്പത്തില് ഇങ്ങനെ വെള്ളം കയറുന്ന സമയത്ത് ഇവരിങ്ങനെ മീനെ വെട്ടി പിടിക്കലായിരുന്നു എന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട് കേട്ടാ. അങ്ങനെ നമ്മളും ദേ ഒരെണ്ണത്തിന് പിടിച്ചിരിക്കാണ് കേട്ടാ. വലിയ വലുപ്പമൊന്നുമില്ല, ഒരു ചെറിയ ബ്രാലാണ്. പാവ അത് മണ്ണിരനെ തിന്നോണ്ടിരിക്കുകയായിരുന്നു. മഴക്കാലത്ത് ഇതുപോലെ വെള്ളം കയറുമ്പോ അവർക്ക് ഈ പുതുമണ്ണിന്ന് നല്ല രീതിക്ക് തീറ്റ കിട്ടൂട്ടാ. അതായിരിക്കും ചിലപ്പോ നമ്മൾ തീറ്റ എറിയുമ്പോ ഇവർ എടുക്കാത്തത്. അങ്ങനെ ഇവനെ ഇവിടെ മാറ്റിയിട്ടിട്ട് നമ്മൾ വേറെ എന്തെങ്കിലും കിട്ടുമെന്ന് തപ്പി പോയതാണ്. അപ്പൊ നോക്കിയപ്പോഴുണ്ട് കുറെ മണ്ണെണ്ണ പുഴുക്കള് വെള്ളത്തിൽ നിന്ന് രക്ഷപ്പെട്ടിട്ട് കൂട്ടമായിട്ട് ഇരിക്കാട്ടാ. തൊട്ടപ്പുറത്ത് നോക്കുമ്പോ ഒരു ആമക്കുട്ടനുണ്ട് കേട്ടാ. യാതൊരു അനക്കമില്ലാത്ത പോലെ ആശാൻ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നു. ആ കുഞ്ഞു ബ്രാലല്ലാണ്ട് നമുക്ക് വേറെ ഒന്നും കിട്ടിയില്ല കേട്ടാ. അപ്പൊ കിട്ടിയ ബ്രാലും കൊണ്ട് നമ്മൾ വീട്ടിലേക്ക് പോവാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീണ്ടും കാണാം. ടാറ്റാ.